കരട് മദ്യനയത്തിന് അംഗീകാരം നൽകി മന്ത്രിസഭ. ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന 3 സ്റ്റാറിന് മുകളിലുള്ള ഹോട്ടലുകൾക്ക് ഒന്നാം തീയതിയും മദ്യം വിളമ്പാം. വിവാഹം, അന്തർദേശീയ കോൺഫറൻസുകൾ സംഘടിപ്പിക്കുന്ന ഹോട്ടലുകൾക്ക് ഇളവ് നൽകും. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേർന്നുണ്ട്. ടിന്റു, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, 2025-26 വർഷത്തിലെ കരട് മദ്യനയത്തിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളും അതോടൊപ്പം തന്നെ വിവാദങ്ങളും ഒക്കെ നിലനിന്നിരുന്നു. മദ്യനയം എന്തുകൊണ്ട് നിലവിൽ വരുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വൈകുന്നു എന്നൊരു കാര്യത്തിൽ നേരത്തെ തന്നെ ചോദ്യങ്ങൾ നിന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി ഒന്നാം തീയതി സംസ്ഥാനത്ത് സുലഭമായിട്ട് മദ്യം ഒഴുകുമെന്നുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പോൾ ഉറപ്പായിട്ടുള്ളത്. ഈ ടൂറിസം മേഖലയിൽ ഒന്നാം തീയതി മദ്യം വിതരണം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് കരട് മദ്യനയം. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, അതോടൊപ്പം തന്നെ വിവാഹ ചടങ്ങുകൾ തുടങ്ങിയ ചടങ്ങുകൾ അല്ലെങ്കിൽ തുടങ്ങിയ ഫംഗ്ഷനുകൾ നടക്കുന്ന ഹോട്ടലുകളിലും ബാർ ഹോട്ടലുകൾ ഉൾപ്പെടെ മദ്യം ഒന്നാം തീയതി മദ്യം വിളമ്പാം എന്നുള്ള രീതിയിലുള്ള ഒരു കരട് മദ്യനയമാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒന്നാം തീയതി മദ്യം വിളമ്പുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ടൂറിസം മേഖലയിലും അതോടൊപ്പം തന്നെ ഈ ടൂറിസം മേഖലയിൽ ഈ മദ്യം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു ഉറപ്പ് വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒന്നാം തീയതി ടൂറിസം മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റു ചടങ്ങുകൾക്കുമായിട്ട് മദ്യം വിതരണം ചെയ്യണമെങ്കിൽ നേരത്തെ തന്നെ എക്സൈസ് കമ്മീഷണറുടെ കയ്യിൽ നിന്നും ഒരു ഉറപ്പ് അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉറപ്പ് കൈപ്പറ്റ അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം കൈപ്പറ്റേണ്ടതായിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശം കൈപ്പറ്റിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ ഈ മദ്യം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ ഈ ഒന്നാം തീയതിയിലെ മദ്യവിതരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ നിലനിന്നു. ടൂറിസം മേഖലയിലും ഒന്നാം തീയതി മദ്യം വിതരണം ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് 15,000 കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ ലാഭകരമായി കിട്ടുമെന്നൊരു വാദമൊക്കെ നിലനിന്നു. എന്തായാലും അതിലൊക്കെ ഊന്നി നിന്നുകൊണ്ട് തന്നെ 2025-26 കരട് മദ്യനയം മന്ത്രിസഭാ യോഗം ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുള്ളത്. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.